വരുമാനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ട് പുതിയ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുകയാണ് ഡൽഹി മെട്രോ. ഡൽഹി മെട്രോ ട്രെയിനുകളിൽ ഇനി ചരക്ക് നീക്കവും നടത്താനാണ് അധികൃതർ ലക്ഷ്യം വെക്കുന്നത്. ലോജിസ്റ്റിക് കമ്പനിയായ ബ്ലൂ ഡാർട്ടുമായി ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷൻ ഇതു സംബന്ധിച്ച കരാറിലെത്തി. സൗത്ത് ഏഷ്യ പസഫിക് മേഖലയിൽ ആദ്യമായാണ് മെട്രോ റെയിൽ ശൃംഖല ചരക്കു നീക്കത്തിന് ഉപയോഗിക്കുന്നത്. മെട്രോ സർവീസുകളെ ബാധിക്കാത്ത രീതിയിൽ തിരക്ക് കുറഞ്ഞ സമയത്തായിരിക്കും നിലവിലെ സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ചരക്ക് നീക്കം. കോവിഡ് മഹാമാരിക്ക് ശേഷം കോർപ്പറേഷന് സംഭവിച്ച വരുമാന നഷ്ടം നികത്താനും റോഡിലെ തിരക്കും പരിസ്ഥിതി മലിനീകരണവും കുറയ്ക്കാനും ഇതിലൂടെ സാധിക്കുമെന്നും DMRC വ്യക്തമാക്കി. മെട്രോ ട്രെയിനുകൾ ഉപയോഗിച്ചുള്ള ചരക്ക് നീക്കം ലോജിസ്റ്റിക് മേഖലയിൽ പുതുമയുള്ള കാര്യമല്ലെങ്കിലും ഇതുവരെയും ഇന്ത്യയിൽ വിജയകരമായി ഉപയോഗിച്ചിരുന്നില്ല. ഡൽഹി മെട്രോയുടെ ദ്വാരക ന്യൂഡൽഹി എയർപോർട്ട് ലൈൻ ഉദ്ഘാടന സമയത്ത് ഇക്കാര്യം പരീക്ഷിച്ചിരുന്നെങ്കിലും വേണ്ടത്ര വിജയം കണ്ടിരുന്നുമില്ല. മുഴുവൻ ലൈനുകളെയും ബന്ധിപ്പിച്ചാലേ ഫലം കാണാനാവൂ എന്നായിരുന്നു വിലയിരുത്തൽ. ആഗോളതലത്തിൽ മെട്രോ സർവീസുകൾ വരുമാനം വർദ്ധിക്കാനുള്ള സാധ്യതകൾ തേടിക്കൊണ്ടിരിക്കുകയാണെന്ന് DMRC ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ വർഷം സ്പെയിനിലെ മാഡ്രിഡ് മെട്രോ പരീക്ഷണാടിസ്ഥാനത്തിൽ പാഴ്സൽ ഡെലിവറി സർവീസ് ആരംഭിച്ചതും കോർപ്പറേഷൻ ചൂണ്ടിക്കാട്ടുന്നു. യാത്രക്കാരെ ഒഴിവാക്കി പ്രത്യേകം ഡിസൈൻ ചെയ്ത ട്രെയിനാണ് മാഡ്രിഡ് മെട്രോ ഇതിനായി ഉപയോഗിച്ചിരുന്നത്. പുതിയ പദ്ധതി നടപ്പിലാക്കാൻ മാഡ്രിഡ് മെട്രോ അധികൃതരുടെ ഉപദേശം തേടിയതായും DMRC വ്യക്തമാക്കി. യാത്രക്കാരെ പൂർണ്ണമായും ഒഴിവാക്കാതെ തിരക്കില്ലാത്ത സമയങ്ങളിൽ ട്രെയിനിലെ അധിക സ്ഥലം ഉപയോഗപ്പെടുത്താനാണ് DMRC തീരുമാനം. യാത്രക്കാർ കുറവുള്ള ട്രെയിനിലെ അവസാന കോച്ചുകളായിരിക്കും ചരക്ക് നീക്കത്തിന് മാറ്റിവയ്ക്കുക. യാത്രക്കാർക്ക് ഒരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകാത്ത രീതിയിലായിരിക്കും പദ്ധതി. ആദ്യഘട്ടത്തിൽ ബ്ലൂ ലൈനിലെ ചില റൂട്ടുകളിൽ പരീക്ഷണം നടത്തിയിരുന്നു. ഉടൻ തന്നെ മെട്രോയുടെ മറ്റ് സർവീസുകളിലേക്ക് വ്യാപിപ്പിക്കുമെന്നും DMRC കൂട്ടിച്ചേർത്തു. നിലവിൽ ട്രെയിനുകളിൽ യാത്രക്കാർക്ക് അനുവദിച്ചിരിക്കുന്ന ലഗേജുകളുടെ അതേ വലിപ്പത്തിലായിരിക്കും ലോജിസ്റ്റിക് കമ്പനിയുടെ പാഴ്സലുകളും കൈകാര്യം ചെയ്യുക. അതേസമയം ആരോഗ്യകരമായ ജീവിതശൈലി സ്വീകരിക്കുന്നതിന് വേണ്ടി യാത്രക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി നൂതനമായ ആശയവും ഡൽഹി മെട്രോ നടപ്പിലാക്കിയിരുന്നു. തിരഞ്ഞെടുത്ത മെട്രോ സ്റ്റേഷനുകളുടെ പടികളിൽ സ്ഥാപിച്ചിരിക്കുന്ന ഒരു പ്രത്യേക ടാഗാണ് എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റിയത്. ഈ ടാഗിൽ ഓരോ ചുവടിലും എത്രമാത്രം കലോറി ശരീരത്തിൽ നിന്നും പുറന്തള്ളുമെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫിറ്റ്നസ് ഫ്രീക്കുകളായിട്ടുള്ള സ്ഥിരം യാത്രക്കാർക്ക് ഇത് ഏറെ പ്രയോജനകരമാണ്. ഇതിന്റെ ഭാഗമായിരിക്കുന്ന മെട്രോ സ്റ്റേഷനുകളിൽ ഏറെ ആകർഷകമായ രീതിയിലാണ് ഇവിടുത്തെ ചവിട്ടുപടികൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഓരോ ചുവട് വയ്ക്കുമ്പോഴും നമ്മുടെ ശരീരത്തിൽ നിന്ന് എത്രമാത്രം കലോറി പുറന്തള്ളപ്പെടുമെന്ന് കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നതിനാൽ യാത്രക്കാർക്ക് തങ്ങളുടെ ശരീരത്തിൽ നിന്നും എത്ര കലോറി പുറന്തള്ളപ്പെടുമെന്ന് കൃത്യമായി അറിയാൻ സാധിക്കും. ഉദാഹരണത്തിന് ഒരു പടി കയറുമ്പോൾ 0.21 കിലോ കലോറിയും രണ്ട് ചുവടുകൾ 0.43 കിലോ കലോറിയും മൂന്ന് ചുവടുകൾ 0.64 കിലോ കലോറിയും പുറന്തള്ളപ്പെടും. അതായത് 10 പടികൾ കയറുന്നത് മൊത്തം 2.14 കലോറി പുറന്തള്ളാൻ സഹായിക്കും. ഒരു ഫിറ്റ്നസ് ട്രാക്കറായാണ് കലോറി കൗണ്ടർ ടാഗ് ചുവട്ടുപടികൾ പ്രവർത്തിക്കുന്നത്. ഇതിലൂടെ ശാരീരിക വ്യായാമം ആരോഗ്യമുള്ള ജീവിതത്തിന് എത്രമാത്രം പ്രാധാന്യമുള്ളതാണ് എന്ന് ആളുകളെ ബോധ്യപ്പെടുത്തുകയാണ് ലക്ഷ്യം. സുപ്രീം കോടതി, രാജീവ് ചൌക്ക്, ബരാഖംബ റോഡ്, പട്ടേൽ ചൌക്ക്, സെൻട്രൽ സെക്രട്ടേറിയറ്റ് എന്നിവയുൾപ്പെടെ ഡൽഹി മെട്രോ ശൃംഖലയിലെ ഏറ്റവും തിരക്കേറിയ സ്റ്റേഷനുകളിലാണ് ഈ സംരംഭം ആരംഭിച്ചിരിക്കുന്നത്. സമീപഭാവിയിൽ മറ്റ് സ്റ്റേഷനുകളിൽ കൂടി ഈ സംവിധാനം ഒരുക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് Delhi metro. News desk, Keralakaumudi.